ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നടനാണ് അച്ചു സുഗത്. സാന്ത്വനം എന്ന പരമ്പരയ്ക്ക് മുമ്പ് തന്നെ വാനമ്പാടി എന്ന സീരിയലിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്നെങ്കിലും സാന്ത്വനം സീരിയലിലെ കണ്ണൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകരുടെ മനം കവരാൻ താരത്തിന് സാധിച്ചത്. പരമ്പരയിലെ ഏറ്റവും ഇളയവനായിരുന്നെങ്കിലും താരത്തിന് മറ്റു താരങ്ങളെപ്പോലെ തന്നെ നിരവധി ആരാധകരാണ് ഉണ്ടായിരുന്നത്. സാന്ത്വനം പരമ്പരയിൽ തുടരുമ്പോൾ തന്നെ സംവിധാന മേഖലയിലേക്ക് കടക്കാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് താരം വ്യക്തമാക്കിയിരുന്നു. പരമ്പര അവസാനിച്ച സമയത്ത് സോഷ്യൽ മീഡിയാസിലൂടെ ഒരു പുതിയ പ്രൊജക്ട് തുടങ്ങുന്നതിന്റെ ചിത്രവും താരം പങ്കുവച്ചതാണ്. ഇത് സിനിമയാണോ ഹ്രസ്വചിത്രമാണോ ഫീച്ചർ ഫിലിമാണോ എന്നൊന്നും താരം വ്യക്തമാക്കിയിട്ടില്ല. സാന്ത്വനം പരമ്പരയിലെ ശിവാഞ്ജലി ജോഡികളെ വെച്ച് തന്നെയാണ് താരം തന്റെ പുതിയ പരമ്പര ആരംഭിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. താരത്തിന്റെ മുറപ്പെണ്ണായി സാന്ത്വനത്തിൽ അഭിനയിച്ച മഞ്ജുഷ മാർട്ടിനുമൊത്ത് നിരവധി റീൽസ് വീഡിയോകളിൽ താരം എത്തിയത് പതിവായിരുന്നു. മഞ്ജുഷ മാർട്ടിനുമൊത്ത് അഭിനയിച്ച മനസ്സമ്മതം എന്ന ഷോർട്ട് ഫിലിം വളരെ വിജയകരമാവുകയും ചെയ്തിരുന്നു. എന്നാൽ പരമ്പരയ്ക്ക് ശേഷം താരത്തിനെ മറ്റു പരിപാടികളിലൊന്നും കണ്ടിരുന്നില്ല. പുതിയ പ്രോജക്റ്റിനായിട്ടുള്ള കാത്തിരിപ്പാണോ അതോ സംവിധാനത്തിലേക്ക് കടന്നോ എന്ന് പ്രേക്ഷകർ തിരയുന്നത് പതിവായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും സജീവം തന്നെയാണ് അച്ചു. പരമ്പരയിൽ വന്നതിന് ശേഷമാണ് താരത്തിന് കൂടുതലും ഫോളോവേഴ്സിനെ സ്വന്തമാക്കാൻ സാധിച്ചത്. തന്റെ കുടുംബ വിശേഷങ്ങളും മറ്റെല്ലാ വിശേഷങ്ങളും താരം പങ്കുവയ്ക്കുമ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സോഷ്യൽ മീഡിയാസിൽ വൈറലായി മാറാറുള്ളത്. ഇന്നലെ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. അച്ചു സുഗത് പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളിൽ പലപ്പോഴും സഹോദരി അഞ്ജു സുഗതിന്റെ വിശേഷങ്ങളും റീൽസുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സഹോദരിയുടെ ജീവിതത്തിലെ ഒരു പ്രധാന വിശേഷം തന്നെയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചെത്തിയത്. സഹോദരിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നുവെന്നും അഞ്ജുവിനെയും ഭാവി അളിയനെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോയാണ് ഇപ്പോൾ അച്ചു പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് അഞ്ജുവിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്.